പ്രിലിംസ് എല്ലാം കിട്ടും, മെയിൻസ് ഒന്നും കിട്ടിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വിഷമം വരുമായിരുന്നു. ഞാൻ ആ നാല് വർഷം വേസ്റ്റ് ചെയ്തെന്നും പറഞ്ഞ് വിഷമം വരുമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടൊരു അഡ്വൈസ് മെമ്മോ കൈ കിട്ടിയപ്പോൾ ഒരു സന്തോഷമുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ദൈവം സഹായിക്കും എല്ലാവരും.
ഞാൻ എപ്പോഴും പറയുന്ന ഒരു അഡ്വൈസ് മെമ്മോയാണ്. ഇതേപോലുള്ള ഒരു അഡ്വൈസ് മെമ്മോ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും എപ്പോഴെങ്കിലും കിട്ടിയേ പറ്റുള്ളൂ. അറുപത്തിനാല് ദിവസം കഴിയുന്ന സമയത്ത് തിരുവനന്തപുരം ജില്ലയുടെ എൽ ഡി ക്ലർക്ക് പരീക്ഷ നടക്കാൻ പോവുകയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം പേരാണ് ഇപ്പോൾ ഉള്ള എൽ ഡി സി പരീക്ഷയ്ക്ക് തിരുവനന്തപുരത്ത് ആപ്ലിക്കേഷൻ കൊടുത്തിരുന്നത്. നാൽപ്പത്തി നാലായിരം പേര് കൺഫർമേഷൻ കൊടുത്തിട്ടില്ല. കാരണം അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ടോട്ടൽ കേരളത്തിനകത്തല്ല മൊത്തം നോക്കുകയാണെങ്കിൽ പിള്ളേരുടെ ഇടയ്ക്ക് ഇപ്പോൾ പുറത്ത് പോകാനുള്ള ട്രെൻഡാണ് കാണുന്നത്. അതായത് എബ്രോഡ് പോകണം, പിന്നെ കാനഡയിൽ പോകണം, അല്ലെങ്കിൽ യു എസിൽ പോകണം, യു കെയിൽ പോകണം. അപ്പോൾ എല്ലാ കോച്ചിങ് സെന്ററുകാരും എല്ലാവരുടെയും ചർച്ച ഇപ്പോൾ ഇത് തന്നെ. പി എസ് സി എന്ന് പറയുന്നത് കുറച്ച് ആൾക്കാർക്ക് പറഞ്ഞു. പണ്ട് റൂറൽ ഏരിയ നമ്മുടെ നാട്ടിൻപുറത്ത് ഭയങ്കര ഇത് മാത്രമായിരുന്നു ഒരു സമയത്ത്. പിന്നെ P S C Kerala P S സിയിൽ ജോലി കിട്ടുക മാത്രമായിരുന്നു ഒരു ഡ്രീം എന്ന് പറഞ്ഞാൽ. അതിപ്പോൾ മാറി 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 വരുന്ന കാലഘട്ടത്തിൽ ആൾക്കാർ വലിയ ജോലികളൊക്കെ സ്വപ്നം കണ്ടൊക്കെ തുടങ്ങി. വലിയ ജോലികൾ U P S C, S S സിയുടേതാണെങ്കിലും ഈ സിവിൽ സർവീസസ് ആണെങ്കിലും കിട്ടുമെന്നുള്ള ഒരു ബോധ്യം വന്നു തുടങ്ങി. ഓൾ ഇന്ത്യ ലെവലിൽ എല്ലാവരും പോകാൻ വില്ലിങ് ആണ്. ഇന്ത്യൻ ഫോറിൻ സർവീസ് ഒക്കെ കിട്ടിയിട്ട് പുറത്ത് രാജ്യങ്ങളിൽ പോകാനും ആൾക്കാരൊക്കെ വില്ലിങ് ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു വർഷത്തിൽ നിങ്ങൾ സർക്കാർ സർവീസിൽ കയറിയിരിക്കണം. അത് എന്ത് സ്ട്രെയിൻ എടുത്തിട്ടാണെങ്കിലും എങ്ങനെയൊക്കെ ആണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിനാലില് പഠിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സർക്കാർ സർവീസിൽ കയറാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പഠിച്ച ആൾക്കാരാണ് ഇപ്പോൾ ഈ ഇതേപോലത്തെ ഒരു paper on Indian government service എന്ന് പറയുന്ന ഒരു ബ്രൗൺ കളർ പേപ്പറായിട്ട് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ മൂന്ന് ഒന്നാം റാങ്ക് കാഞ്ഞിരംകുളത്ത് ബ്രാഞ്ചിൽ മൂന്ന് പെൺകുട്ടികൾ, മൂന്ന് ഡിപ്പാർട്ട്മെന്റിൽ മൂന്ന് ഒന്നാം റാങ്ക് കിട്ടി. ഇപ്പോൾ നാലാമത്തെ പെൺകുട്ടിയാണ് ഈ ഒരു ഒന്നാം റാങ്കുമായിട്ട് ഇങ്ങനെ കയറി വരുന്നത്. അപ്പം നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഇവർ നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ്, നിങ്ങളെപ്പോലെ പഠിച്ചതാണ്. ഈ ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ M S C chemistry base ചെയ്തിട്ട് ഓൺലൈൻ എക്സാം നടത്തിയിട്ടുള്ള മലബാർ സിമന്റ്സ് നടത്തിയിട്ടുള്ള ഒരു എക്സാം, Kerala psc നടത്തിയ മലബാർ സിമന്റ്സിന് വേണ്ടിയിട്ട് Kerala psc നടത്തിയിട്ട് അസിസ്റ്റന്റ് അസിസ്റ്റന്റ് ടെസ്റ്റർ എന്ന് പറയുന്നൊരു പോസ്റ്റാണ് പോസ്റ്റാണ് ആനന്ദലക്ഷ്മിയുടെ ഒരു അഡ്വൈസ് മെമ്മോയാണിത്. ആനന്ദലക്ഷ്മിക്ക് പക്ഷേ ടീച്ചർ ആകാനാണ് താല്പര്യം. ടീച്ചർ ആകാൻ മുകളിൽ എൽ പി യു പി ബാച്ചിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇനി മലപ്പുറം ജില്ലയിൽ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഇതേപോലത്തെ ഒരു ഒന്നാം റാങ്ക് കൊണ്ടുവരണം. ഞാൻ ആനന്ദലക്ഷ്മിയുടെ രാവിലെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം അത് തന്നെയാണ്. ആ ഇത് പാലക്കാട് ജില്ലയിലാണ് ഇത് ജോയിൻ ജോയിൻ ചെയ്യേണ്ടി വരുന്നത്. ട്രാൻസ്ഫർ ഇല്ല ജീവിതത്തിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുന്നതെന്ന് വെച്ചാൽ സ്റ്റേറ്റ് വൈഡ് എക്സാംസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. നിങ്ങൾ ഞാൻ വരാൻ പോകുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസ് ഒരേ ഒരു ഘട്ട പരീക്ഷ കഴിഞ്ഞു, നല്ല ടഫ് എക്സാം ആയിരുന്നു. നിങ്ങൾ തന്നെ പി എസ് സിയുടെ സ്റ്റാൻഡേർഡ് മനസ്സിലാക്കിയതാണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, പഴയ പണ്ടത്തെ പി എസ് സി ഒന്നുമല്ല, പണ്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും റിപ്പീറ്റേഷനും ഇല്ല, എല്ലാം പുതിയ ക്വസ്റ്റ്യൻസ് ആണ്. യു പി എസ് സിയിലുള്ള എക്കണോമിക്സും സിവിക്സും കോൺസ്റ്റിറ്റ്യൂഷനും പൊളിറ്റിക്സും എല്ലാം മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് ചോദിക്കുകയാണ്. അത് എത്ര തവണ പഠിച്ചില്ല, എൺപത്തി ഒന്ന് മാർക്കിന് എഴുതിയ പിള്ളേരുണ്ട് അതിനകത്ത്. കാഞ്ഞിരംകുളത്ത് ഇപ്പോൾ അവിടെ ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരു പയ്യൻ എൺപത്തൊന്ന് മാർക്കിന്, അനൂപ് എന്നാണ് പേര്. അപ്പോൾ അവിടുത്തെ ബാച്ച് കോർഡിനേറ്റർ ആണ് അവന്. അവ പിന്നെ പോലീസ് നൂറ്റി പന്ത്രണ്ടാമത്തെ റാങ്കൊക്കെ വാങ്ങിച്ച അവിടുത്തെ ഒരു സീനിയർ ബാച്ചിനെ ഞാൻ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ഒരു പെൺകുട്ടി എഴുപത്തിരണ്ട് മാർക്കിന് എഴുതിയിട്ടുണ്ട്. പക്ഷേ കട്ട് ഓഫ് മാർക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് മാർക്കിനിടയ്ക്ക് ആയിരിക്കും. ഇനി രണ്ടാം ഘട്ട പരീക്ഷ ഇരുപത്തഞ്ചാം തീയതി നടക്കുകയാണ്. പി Kerala psc ഒരു വിട്ടുവീഴ്ച ഇല്ലാത്ത രീതിയിൽ രണ്ടാമത്തെ പരീക്ഷ എന്തെങ്കിലും എന്തെങ്കിലും ധാരണയുടെ പുറത്ത് രണ്ടാമത്തെ പരീക്ഷ എളുപ്പമായി കഴിഞ്ഞാൽ രണ്ടാമത്തെ പരീക്ഷ എഴുതുന്നവർ മാത്രം അന്ന് പ്രിലിംസ് പാസ്സാവും. മൂന്നാമത്തെ ഘട്ടം വീണ്ടും വരുന്നുണ്ട്. മൂന്ന് പരീക്ഷ കൊണ്ട് ഒരേ എക്സാമിനായിട്ടുള്ള മൂന്ന് പരീക്ഷ. നമ്മൾ പത്താം ക്ലാസ് പ്രിലിംസ് ആദ്യം കണ്ടതാണ്. ആറ് ഘട്ട പരീക്ഷ ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അതിൽ അഞ്ച് ഘട്ട പരീക്ഷ അഞ്ചെണ്ണം എളുപ്പമായിരുന്നു. ഒരു ഒരു പരീക്ഷ പ്രയാസമായിരുന്നു. അഞ്ചാമത്തെ ഘട്ട പരീക്ഷ എളുപ്പ പ്രയാസമായിരുന്നു. ആ പരീക്ഷ എഴുതി ആരും ലിസ്റ്റിനകത്ത് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കാം, നമ്മുടെ നമ്മുടെ മാത്രം നീഡാണിത്, നമ്മുടെ മാത്രം ആവശ്യമാണ് സർക്കാർ സർവീസിലോട്ട് കയറാൻ. അത് നിങ്ങൾ റിസ്ക് എടുത്തേ പറ്റുള്ളൂ ഏതെങ്കിലും ഒക്കെ ആയിട്ട്. കാരണം വിദ്യ എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് പറഞ്ഞാണ്, വിദ്യ എന്ന് പറഞ്ഞ കുട്ടിയും ഇതെല്ലാം psc പഠനമൊക്കെ നിർത്തിയിട്ട് I T ഫീൽഡിൽ മടുത്ത് വെറുത്ത് യു എസ് ഗ്ലോബലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് പിന്നെ വിമൺ എക്സൈസ് ഓഫീസറിന്റെ ഒന്നാം റാങ്ക് വന്നിട്ട് അത് തിരിച്ച് ജോയിൻ ചെയ്ത് ഇന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. ടൂറിസ്റ്റ് ബസ്സൊക്കെ പിടിച്ചിട്ടാണ് ഫാമിലി മൊത്തമായിട്ടാണ് കണ്ണൂർ ജില്ലയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പോയിരിക്കുന്നത്. അതിന്റെ ഫോട്ടോയൊക്കെ രാവിലെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ സർപ്രൈസ് ആയിരിക്കണം ലൈഫിൽ. നിങ്ങൾ നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും ഒക്കെ നിങ്ങൾ ഒന്നും ആ psc പഠിക്കുന്നത് തന്നെ ഭയങ്കര ടെൻഷനോടെ കാത്തിരിക്കുന്ന കുറേ മാമന്മാരും മാമിമാരും ആൻറ്റിമാരും ഉണ്ട്. വേറെ ദൂരോട്ട് ദൂരോട്ടുള്ള ആൾക്കാർക്ക് അല്ല വേറെ ആൾക്കാർക്കൊന്നും പ്രശ്നം കാണില്ല. ഫാമിലിക്കകത്തുള്ള ആൾക്കാർ അവരെ മക്കൾ പഠിക്കുന്നില്ല, അവരെ മക്കൾക്ക് അതുണ്ട് ഇതുണ്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അച്ഛൻ അമ്മ മാത്രമേ നിങ്ങളെക്കുറിച്ചൊരു ധാരണയുള്ളൂ. അപ്പോൾ നിങ്ങളെ ജോലി വാങ്ങിക്കണം, അമ്മയുടെ കയ്യിൽ കൊണ്ട് അഡ്വൈസ് അമ്മ കൊടുക്കണം. ആദ്യ ശമ്പളം കിട്ടുന്ന സമയത്ത് ഒരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ എടുത്ത് അച്ഛൻ്റെ അമ്മയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് മരുന്ന് വാങ്ങിക്കാൻ വേണ്ടി കൊടുക്കണം. അത് വേറെ ആർക്കും ഇതിനകത്ത് ഉത്തരവാദിത്വമില്ല. അപ്പോൾ ആനന്ദലക്ഷ്മി അമ്മയുടെ കയ്യിൽ അഡ്വൈസ് അമ്മ കൊണ്ട് കൊടുത്തിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരെണ്ണം ഗ്യാരണ്ടി ആയിട്ടുള്ള കാര്യം ആയി. ഇനി കുറേ ഒന്നാം റാങ്കുകൾ വാങ്ങിക്കാൻ ആനന്ദലക്ഷ്മിക്ക് വരും. ഇനി ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കാൻ തോന്നും, പിന്നെ പഠിക്കാനുള്ള സമയം കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞ് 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 മടുപ്പിച്ച് പോകുന്നില്ല. അപ്പോൾ ആനന്ദലക്ഷ്മി ജീവിതത്തിൽ കിട്ടിയ ഉള്ളൂരുകാരിയാണ്, മെഡിക്കൽ കോളേജിനടുത്തൊക്കെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തായാലും പിന്നെ ആനന്ദലക്ഷ്മിയുടെ സക്സസ് സ്റ്റോറി ആനന്ദലക്ഷ്മി പറഞ്ഞാലേ രസമുള്ളൂ.
ഞാൻ വി എസ് എസ് സിയിൽ സയൻറ്റിസ്റ്റായിട്ട്, കോൺട്രാക്ട് സയൻറ്റിസ്റ്റായിട്ട് അവിടെ ഒരു നാലഞ്ച് വർഷം വർക്ക് ചെയ്തായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയപ്പോഴാണ് നിർത്തിയത്. അപ്പം ഞാൻ പിന്നെ പഠിക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് ആയപ്പോഴാണ് psc പഠിക്കാനായിട്ട്. അന്ന് തൊട്ട് ലോക്ക്ഡൗൺ ആയിരുന്നു. പിന്നെ വീട്ടിലിരുന്ന് ഒന്നും പഠിക്കത്തില്ലായിരുന്നു. പിന്നെയും ഇടയ്ക്കിടയ്ക്ക് പഠിക്കും. പ്രിലിംസ് എല്ലാം കിട്ടും, മെയിൻസ് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇത് എൻ്റെ പി കെമിസ്ട്രി എൻ്റെ ടോപ്പിക്കായിരുന്നു. ഞാൻ അന്ന് ഇടയ്ക്കിടയ്ക്ക് സങ്കടം വരും, ഞാൻ എന്തിനാ വെറുതെ ആ നാലഞ്ച് വർഷം അവിടെ പോയി വേസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞ് സങ്കടം വരുമായിരുന്നു. അന്നേ പഠിക്കാൻ പോയിരുന്നെങ്കിൽ എപ്പോഴെങ്കിലും ജോലിക്ക് കയറായിരുന്നെന്നൊക്കെ തോന്നി. പക്ഷേ ഈ പോസ്റ്റ് വന്നപ്പം ഇതിൽ മൂന്നര വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് വിളിച്ചതായിരുന്നു. അപ്പം ആ ജോലി ചെയ്തുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ ജോലിക്ക് കിട്ടിയത്. ആ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് അയക്കാൻ പറ്റിയത്. എക്സ്പീരിയൻസ് അവർ ചോദിച്ച എക്സ്പീരിയൻസ് അയ കൊടുക്കാൻ വേണ്ടി ആപ്ലിക്കൻസ് കുറവായിരുന്നു. കുറച്ച് ആപ്ലിക്കൻസിനെ കിട്ടിയിട്ടുള്ളായിരുന്നു ആ എക്സ്പീരിയൻസ്. അപ്പോൾ അത് വെച്ചിട്ട് ഓൺലൈൻ എക്സാം ആയിരുന്നു എറണാകുളത്ത് വെച്ചിട്ട്.
അതിൽ എഴുതി, അതിൽ ഫസ്റ്റ് വന്നു. അതിൽ സന്തോഷമുണ്ട്. പക്ഷേ പാലക്കാടാണ്, ഹസ്ബൻഡെല്ലാം ഇവിടെയാണ്. എന്നാലൊരു ആ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു അഡ്വൈസ് മെമ്മോ കൈ കിട്ടിയപ്പോൾ ഒരു സന്തോഷമുണ്ട്. എനിക്കും എൽ പി യു പി എഴുതിയെടുക്കാനാണ് ഇഷ്ടം, അതാണ് താല്പര്യം. ടീച്ചർ ടീച്ചിങ് ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എല്ലാവർക്കും എല്ലാവരും നന്നായിട്ട് പഠിക്കും. നമ്മളിപ്പം എന്ത് ജോലി ചെയ്താലും നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അതിനി ഭാവിയിലേക്ക് നല്ലതായിരിക്കും. ഞാൻ അന്ന് ഇടയ്ക്കിടയ്ക്ക് വിഷമം വരുമായിരുന്നു. ഞാൻ ആ നാല് വർഷം വേസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് വിഷമം വരുമായിരുന്നു. പക്ഷേ ആ വിഷമം ഇപ്പം സന്തോഷമായിട്ട് മാറി. ആ നാല് വർഷം ഞാൻ ജോലിക്ക് പോയോണ്ടാണല്ലോ ആ എക്സ്പീരിയൻസ് കിട്ടി ഇപ്പം ഈ അഡ്വൈസ് ഫോം എൻ്റെ കയ്യിൽ കിട്ടിയത്. അതുകൊണ്ട് എല്ലാം ദൈവ ദൈവാനുഗ്രഹം തന്നെയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ദൈവം സഹായിക്കും എല്ലാവരും.
അപ്പോൾ തിരിച്ച് എനിക്ക് തരാൻ പറ്റുന്ന ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരു ഒന്നാം റാങ്കിന് ഒരു അഡ്വൈസ് മെമ്മോ ജീവിതത്തിൽ കൊണ്ടുവരിക. ഇരുപത്തിനാലാമത്തെ ഒന്നാം റാങ്കാണ് സ്പാർക്കിന് കിട്ടുന്ന ഇരുപത്തിനാലാമത്തെ ഒന്നാം റാങ്കാണ്. ഞാൻ എൻ്റെ ഡയറിയിൽ പൊന്നുപോലെ എഴുതി വെച്ചിരിക്കുന്ന ഇരുപത്തിനാലാമത്തെ ഒന്നാം റാങ്കാണ് സ്പാർക്കിന്. ഇതൊന്നും നമ്മൾ പബ്ലിസിറ്റി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കഴിഞ്ഞ വിനോദ് സാർ കുറേ ദിവസം കൂടി ചോദിക്കുന്നു, ആ മൂന്ന് പേരുടെ റാങ്കൊന്നും നമ്മൾ പബ്ലിഷ് ചെയ്യുന്നില്ല, ബാക്കിയുള്ള കാര്യങ്ങൾ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഒന്നാം റാങ്ക് വാങ്ങിക്കുന്നതിൽ കാര്യം എന്നുള്ളതല്ല, ഓരോരുത്തർ ജോലിക്ക് പോവുക, പെട്ടെന്ന് രക്ഷപ്പെട്ട് ലൈഫിൽ പോവുക. ഭയങ്കര ഒരു മൂന്ന് വർഷം നിങ്ങൾ അല്ലെങ്കിൽ അനുഭവിക്കേണ്ട ഒരു അനു ജീവിത സാഹചര്യമാണ് വരുന്നത്. മൂന്ന് വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സർവീസിൽ കയറില്ലെങ്കിൽ ഇരുപത്തെട്ടിലെ പിന്നെ ഒരു അവസരമുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു അറുപത്തിനാല് ദിവസം എല്ലാം മാറ്റി വെച്ചിട്ട് എല്ലാ ബാക്കിയുള്ള എന്തൊക്കെ ലൈഫിലുണ്ടോ, ഞാൻ പറയുന്ന മൊബൈലിനൊന്ന് മാറ്റി വയ്ക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ ലൈഫിൽ രക്ഷപ്പെട്ടു. കുറച്ച് ദിവസത്തേക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമൊക്കെ ഇപ്പോൾ വർക്കൊക്കെ നടന്ന് നമ്മുടെ എല്ലാ ഓൺലൈനൊക്കെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കും. ഞാൻ പറയുന്നത് ഒരു ഓൺലൈനും പിന്നെ ഒന്നും ഒരു കറക്റ്റ് അല്ല, ഒന്നും ഒന്നും ഓൺലൈനല്ല, ഓഫ്ലൈനിൽ ഇതേപോലെ ഇരുന്ന് പഠിക്കുക, കണ്ടു പഠിക്കുക, വായിച്ച് പഠിക്കുക, മൊബൈലിൽ വരുന്ന മെസ്സേജിനെയൊക്കെ ഇഗ്നോർ ചെയ്യുക. ബാക്കിയുള്ള കുറേ കഴിയുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഭയങ്കര മടുത്തു പോകും ഈ മൊബൈൽ എന്ന് പറയുന്ന സാധനം. ബാക്കിയുള്ളവരൊക്കെ ജോലിക്ക് പോകുന്ന സമയത്ത് അവിടെ ഇരുന്നിട്ട് കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിലോ ലാപ്ടോപ്പിൻ്റെ ഫ്രണ്ടിലോ സർക്കാർ സർവീസൊക്കെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ പണ്ടത്തെ സർക്കാർ സർവീസുകളൊന്നുമല്ല, വികാസമല്ലോ സെക്രട്ടറിയിലൊക്കെ പോയി നോക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനിത് വളരെ സന്തോഷത്തോടു കൂടി, ഭയങ്കര സന്തോഷമാണ്. കാരണം നെയ്യാറ്റിൻകര ബ്രാഞ്ചിലെ ആദ്യത്തെ ഒന്നാം റാങ്കാണ്. അപ്പോൾ അതെനിക്ക് വളരെ സന്തോഷമുണ്ട്. ഉം.